Welcome back to Unchanging Light. യേശുക്രിസ്തുവിനെ സങ്കീർത്തനത്തിൽ എങ്ങനെ കാണിക്കുന്നുവെന്ന് നോക്കാം. പല സങ്കീർത്തനങ്ങളും മഷിഹായുടെ ആളത്വം, പ്രവൃത്തി എന്നിവയാണ് വെളിപ്പെടുത്തുന്നത്. ഒന്നാമതായി മഷിഹായുടെ സാദൃശ്യത്തെക്കുറിച്ച് നോക്കുമ്പോൾ ഇവയിൽ സങ്കീർത്തനക്കാരോ മറ്റു ചിലരോ സദൃശ്യങ്ങളായി വരാമെങ്കിലും കൂടുതൽ മറ്റു വിഷയങ്ങളായിരിക്കും. ക്രിസ്തുവോ അപ്പോസ്തലന്മാരോ ചിലത് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഉദാഹരണത്തിന് നൂറ്റി ഒമ്പതാം സങ്കീർത്തനം എട്ടാം വാക്യവും അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നിന്റെ ഇരുപതിലും അത് കാണുന്നു. രണ്ടാമതായി യേശു കർത്താവിന്റെ വരവ് പൂർണ്ണമായും പ്രവചനീയമായിരുന്നുവെന്ന് നൂറ്റി പത്താം സങ്കീർത്തനത്തിൽ വളരെ വ്യക്തമായി കാണുന്നു. അതായത് ദാവീദിന്റെ പുത്രനായി അവതരിക്കുവാൻ പോകുന്ന മഷിഹയെക്കുറിച്ചുള്ള നേരിട്ടുള്ള പ്രവചനമായിരുന്നു അതിൽ കാണുന്നത്. തൊണ്ണൂറ്റി ആറ് മുതൽ തൊണ്ണൂറ്റി ഒമ്പത് വരെയുള്ള സങ്കീർത്തനത്തിൽ ദൈവരാജ്യ സ്ഥാപനവും അതിൽ മഷിഹ രാജാവായി വാഴുന്നതുമായ വിഷയമാണ്. അതേ പ്രിയ ശ്രോതാവേ, ആ യേശു കർത്താവ് രാജാതി രാജാവായി വാഴുവാൻ ആസന്നമായിരിക്കുന്നു. ഈ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ഒരു നിമിഷം സമാധാനം തരുന്ന, സന്തോഷം തരുന്ന ആ കർത്താവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ വാസ്തവമായി ആ കർത്താവ് ഹൃദയത്തിൽ രാജാതി രാജാവായി വാഴുവാൻ ഇടയായി തീരും. ഒരു നിമിഷം കണ്ണുകളടയ്ക്കുന്ന ദിവസം പ്രാർത്ഥിക്കാം. പക്ഷേ പിതാവേ, ഈ നല്ല സമയത്തിനായി സ്തോത്രപ്പ. അങ്ങ് വാസ്തവമായി വാഴുന്നതിനായി സ്തോത്രം. സമാധാനത്താൽ നിറയ്ക്കണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.